മറ്റൊരു വാർത്തയിലേക്ക്. ദീപക്കിൻ്റെ മരണം മനോവിഷമം കാരണമെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ബസ്സിൽ നിന്ന് 7 വീഡിയോ ആണ് ലീഗ് നേതാവായ ഷിംജിത ചിത്രീകരിച്ചത്. ബസ്സിൽ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നതിന് തെളിവില്ലെന്നും ദൃശ്യം പ്രചരിപ്പിച്ചത് വൈറലാകാനാണെന്നും റിമാൻഡ് റിപ്പോർട്ട്. വിവരങ്ങളുമായി ലതീഷ് ചേരുന്നു. ലതീഷ്, വടകരയിലെ ബന്ധുവിൻ്റെ വീട്ടിൽ ഒളിവിലായിരുന്ന ലീഗ് നേതാവ് ആണ് ഇന്നലെ പിടിയിലായത്. അതിനെ തുടർന്ന് ഇപ്പോൾ ഇതാ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? വളരെ ഗൗരവമായ സാഹചര്യം.
അജിംഷാദ്, മുസ്ലിം ലീഗ് നേതാവും ഈ കേസിലെ പ്രതിയുമായ ഷിംജിതയുടെ റിമാൻഡ് റിപ്പോർട്ടിലാണ് ഗൗരവമായ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ദീപക്കിന്റെ ആത്മഹത്യ മനോവിഷമം കാരണമാണെന്നാണ് ഈ റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. ബസ്സിൽ വെച്ച് 7 വീഡിയോ ഷിംജിത ചിത്രീകരിച്ചു. ബസ്സിൽ അസ്വാഭാവികമായി എന്തെങ്കിലും നടന്നതിന് തെളിവില്ല. ദൃശ്യം പ്രചരിപ്പിച്ചത് വൈറലാകാനാണ് എന്നും ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. ഒപ്പം നിയമത്തെക്കുറിച്ച് അറിവുള്ള ബോധവതിയായ ഒരു ആളാണ് ജനപ്രതിനിധി കൂടിയായ ഷിംജിത. അവർ ആ നിലയിൽ പോലീസിൽ പരാതിപ്പെടുകയോ മറ്റോ ഒന്നും ഉണ്ടായില്ല എന്നുകൂടി ഈ റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും മുസ്ലിം ലീഗ് നേതാവ് ഷിംജിതയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് പോലീസിന്റെ തീരുമാനം. ഇതിനായി മെഡിക്കൽ കോളേജ് പോലീസ് ഇന്നോ നാളെയോ ആയി കുന്നമംഗലം മജിസ്ട്രേറ്റ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ നൽകും. വിശദമായി ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലും ഇതിന് ശേഷം ഉണ്ടാകും. ബസ്സിൽ നടന്ന സംഭവങ്ങളെ കുറിച്ച് കൂടുതലായി വിശദീകരിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് ഇത്തരത്തിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടായി, അത് പ്രചരിപ്പിക്കാനിടയായ സാഹചര്യം,
അതായത് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് നേരത്തെ തന്നെ ആ ദൃശ്യങ്ങൾ പരിശോധിച്ച് പല ഘട്ടങ്ങളിൽ പുറത്തെത്തിയതാണ്. കാരണം ബോധപൂർവമായൊരു ശല്യപ്പെടുത്തൽ നടത്തിയിട്ടില്ല. ആ ദീപക്കിൻ്റെ പിന്നിൽ നിന്ന് ലീഗ് നേതാവായ ഈ ഷിംജിത ഇത്തരത്തിൽ വീഡിയോ ചിത്രീകരിക്കുന്നത്, അതാണ് ഈ റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. അസ്വാഭാവികമായ ഒന്നും തന്നെ കണ്ടെത്താനായില്ല എന്ന്. അത് അടിവരയിടേണ്ടതാണ്, പ്രത്യേകിച്ചൊരു നിരപരാധിയെ തൂക്കുകയറിലേക്ക് തള്ളിയിട്ടത്.
തീർച്ചയായും അത്തരം ഗൗരവമായ കാര്യങ്ങൾ തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിലുള്ളത്. എങ്കിൽ പോലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ ഷിംജിതയിൽ നിന്ന് പോലീസിനെ ചോദിച്ചറിയേണ്ടതുണ്ട്. മോശം അനുഭവം ബസ്സിൽ നിന്നുണ്ടായി എന്നാണ് രണ്ട് ചോദ്യം ചെയ്യലിലും ഷിംജിത പോലീസിനോട് പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ട് പരാതിപ്പെടാൻ തയ്യാറായില്ല എന്ന ചോദ്യത്തിന് കൃത്യമായി മറുപടി നൽകാനും ഷിംജിതയ്ക്ക് ആയില്ല. എന്തായാലും ഇത്തരം കാര്യങ്ങളിലൊക്കെ ഒരു വിശദമായ ചോദ്യം ചെയ്യൽ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം ഇവരുടെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കോടതിയുടെ അനുമതിയോടുകൂടി ഇത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാനും പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടുകൂടിയാണ് വടകരയിലെ ബന്ധുവീട്ടിൽ നിന്ന് പ്രതിയും മുസ്ലിം ലീഗ് നേതാവുമായ ഷിംജിതയെ പോലീസ് കസ്റ്റഡി എടുക്കുന്നത്. വൈകിട്ടോടുകൂടി കുന്നമംഗലം കോടതി ഹാജരാക്കി റിമാൻഡ് ചെയ്ത പ്രതി നിലവിൽ മഞ്ചേരി വനിതാ സബ് ജയിലിലാണുള്ളത്. അജിംഷാദ്.
ശരി ലതീഷ്.